കാരുണ്യ വെൽഫെയർ & ചാരിറ്റബിൾ സൊസൈറ്റി പുത്തൻപീടികയുടെ നേതൃത്വത്തിൽ രോഗി ബന്ധു സംഗമം നടത്തി. സംഗമം രോഗികൾ തന്നെ നിലവിളക്ക് തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
C C Mukundan MLA, Anthikad block panchayat president K K Sasidharan, ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ, കാരുണ്യ secretary Sreemurugan Anthikad, president Pappachan Antony, palliative care convener Rajeevan K G, doctor Anitha Ram, doctor Devi Arjunan എന്നിവർ സംസാരിച്ചു. സാമൂഹ്യ സേവനം നടത്തി നാടിന് മാതൃകയാകുന്ന കാരുണ്യയ്ക്ക് ആംബുലൻസ് നൽകുമെന്ന് സി സി മുകുന്ദൻ എംഎൽഎ രോഗി ബന്ധു സംഗമത്തിൽ അറിയിച്ചു. പ്രത്യേകം സജ്ജമാക്കിയ ഹാളിൽ കിടക്കേണ്ടവർക്കായി 12 കട്ടിലും കിടക്കയും 16 വീൽചെയറും സജ്ജമാക്കി. 52 രോഗികളും അവരുടെ ബന്ധുക്കളുമാണ് സംഗമത്തിൽ പങ്കെടുത്തത്.
കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും, നിന്നിഴൽ മാത്രം വരും.
സംഗമങ്ങൾ ഇവിടെ മാത്രമല്ല, എവിടേക്കാണോ പറ്റുക എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇനി വരും കാലങ്ങളിൽ ഇനിയും കൂടുതൽ സംഗമങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ.
വെൽഫെയർ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റി വർഷം തോറും നടത്തി വരുന്ന പരിപാടിയാണ് സ്നേഹസ്പർശം. ഈ പ്രദേശത്തുള്ള കിടപ്പ് രോഗികളെ വർഷത്തിലൊരിക്കലെങ്കിലും അവരൊരു പൊതുവേദിയിൽ എത്തിച്ച് അവർക്ക് സന്തോഷവും സുഖവും സമാധാനവും നൽകുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് വൻ വിജയമാക്കി തരാൻ സഹായിച്ച മുഴുവൻ ജനങ്ങൾക്കും ഞങ്ങൾ കടപ്പെട്ടിരിക്കുകയാണ്.
സംഗമത്തിൽ പങ്കെടുത്ത രോഗികൾക്ക് 1500 രൂപ വില വരുന്ന ഭക്ഷ്യധാന്യ കിറ്റുകൾ സമ്മാനമായി നൽകി.